ഭയങ്കര ഡേഞ്ചർ തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെയൊക്കെ സൈഡ് കേന്ദ്രീകരിച്ചാണ് ഈ റിസോർട്ടുകളൊക്കെ ഇരിക്കുന്നത്. രണ്ടാം കിട പരിപാടികളും വേണമെങ്കിൽ ഇതിനകത്ത് നടക്കും, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, അല്ലാതെ തുറന്നടിച്ച് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ varkala beach ഇലോട്ട് പോകാനുള്ള വഴിയിലാണ്. ഈ varkala beach ഇൽ വരുമ്പോൾ അവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോയൊക്കെ ഈ അടുത്ത് വൈറലായി ഓടുന്നുണ്ടായിരുന്നു. നമ്മൾ ആ സ്ഥലത്തേക്കാണ് ഇന്ന് പോകുന്നത്. varkala beach ഇൽ അങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് ഏതാണെന്ന് അറിയണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മളെ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ ആ hiden spot തപ്പിപ്പോവാണ് കേട്ടോ. അതേതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നല്ല വെയിലാട്ടോ. ഈ വെയിലത്ത് beach വഴി നടക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ഊപ്പാട് വരുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇതുവഴി അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വർക്കല പോലീസും അതുപോലെ ബീച്ചിൻ്റെ ലൈഫ് ഗാർഡൊക്കെ ഈ ഒരു സൈഡിലിങ്ങനെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇവിടം വരെ മാത്രമാണ് varkala beach ഇൻ്റെ മെയിനായിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത്. ആ കാണുന്ന ഫ്രണ്ടിൽ പോലും ഇറങ്ങാനായിട്ട് അനുവദിക്കുന്നില്ല. അവിടെയൊക്കെ അവർ കയറ് കെട്ടി തിരിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ തിരയൊക്കെ എത്തി ശക്തി കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും തിരയുടെ സ്വഭാവമൊക്കെ മാറാനുള്ള ചാൻസും ഉണ്ട്. അതിനെ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു സൈഡെല്ലാം അവരിങ്ങനെ കെട്ടി തിരിച്ച് വെച്ചിരിക്കുകയാണ്. ലൈഫ് ഗാർഡും കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിലൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ബീച്ചിൽ ഇറങ്ങി നിൽക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. ഒരു അഞ്ച് മണിക്ക് ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ഉഷാറാവും. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങോട്ട് നടന്ന് പോകാനായിട്ട് പോകണം കേട്ടോ. ഈ ഒരു സ്ഥലമൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് കൂടുതൽ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും. ഇവിടെ പിന്നെ അധികം ആൾക്കാർ വരാറില്ല, അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും പറ്റിപ്പോയാൽ തന്നെ ആരും അങ്ങനെ അറിയാനുമില്ല. കൈതകൾ വെട്ടി മറിച്ചിരിക്കുകയാണ്. ഇതെങ്ങാണോ ആയിരുന്നോന്ന് അറിയത്തില്ല, ഇതുപോലൊരു സ്ഥലമായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വഴി ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ കയറി പോകുന്നുള്ളൂ മുകളിലോട്ട്. ചെറിയ ചെറിയ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട്, ഈ കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് അവിടെ റിസോർട്ടോ എന്തോ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വഴികളാണ് വഴികളാണ് വളരെ ഡേഞ്ചർ എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് കാര്യം തെറ്റിക്കഴിഞ്ഞാൽ അങ്ങ് താഴെ വന്നേ നിൽക്കത്തുള്ളൂ. ഇതുണ്ടോ, മുകളിൽ നിന്ന് ഇങ്ങനെ കുന്നിടിഞ്ഞ് താഴെ വന്നിരിക്കുന്നതാണ് ഈ കാണുന്ന സംഭവം. ഈ കാണുന്ന കുന്നും ഭാഗം ഈ സമയത്തെങ്ങാണ്ട് ഇങ്ങനെ ഇളകി വീണെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ഡേഞ്ചർ തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെയൊക്കെ സൈഡ് കേന്ദ്രീകരിച്ചാണ് ഈ റിസോർട്ടുകളൊക്കെ ഇരിക്കുന്നത്. ഇതൊരുമാതിരി ഒരു വീട് കണക്കൊക്കെ ഉണ്ടല്ലേ. അതിനകത്ത് ആൾക്കാരെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ കുറേ പിള്ളേരന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ ചൂടത്ത് ഇതിനകത്ത് കയറിയിരിക്കുവാണ്. നമ്മൾ ഈ കണ്ട സ്ഥലത്തുണ്ടല്ലോ, ഇവിടെ കുറച്ച് പയ്യന്മാർ ഇതിനകത്തുണ്ട് കേട്ടോ. അവർ ചൂടത്ത് ചെറിയ അവർ ഇതൊക്കെ ആയിട്ടിരിക്കുവാണ്. പിള്ളേരന്മാർ മൊത്തം വിഷയമാണ്, വേറൊക്കെ അടിച്ച് കിടക്കുവാണ് അതിനകത്ത്. ഈ ഒരു ഏരിയയിൽ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെ റിസോർട്ടിൻ്റെ ഭാഗമാക്കാനുള്ള കാര്യങ്ങളായിരിക്കും നീങ്ങുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന കൈതക്കാടുകളൊക്കെ തീയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു കാണുന്ന പ്ലേസുകളെല്ലാം തന്നെ കുഴപ്പമാണ് കേട്ടോ. ഇതിനകത്തൊക്കെ ആരെങ്കിലും കയറി ഇരുന്നാൽ പോലും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ മുന്നോട്ട് വരുമ്പം വേറൊരു സ്ഥലം കൂടി ഇവിടെ കാണുന്നുണ്ട്. ഇതെല്ലാം കൈതക്കാട് തന്നെയാണ്. ഇതുണ്ടോ, കിടക്കുന്ന സംഭവം കണ്ടോ, കുപ്പികൾ, ബിയർ കുപ്പികൾ, അതുപോലുള്ള സംഭവങ്ങളാണ് ഇവിടെ കൂടുതലും കാണുന്നത്. ഒന്ന് ചില്ലാവാൻ വേണ്ടി വരുന്ന ടീമുകളുടെ ഏരിയ ആണ്. ആ കാണുന്നതിൻ്റെ ആ ഭാഗത്തായിട്ടൊരു സെക്യൂരിറ്റിയൊക്കെ ഇരിപ്പുണ്ട്. ഒരു ഷെഡ് കണ്ടല്ലോ, ആ ഷെഡെന്ന് പറയുന്ന മുകളിലത്തെ റിസോർട്ടുകളുടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. ദാ ഈ ഒരു സൈഡ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് റിസോർട്ടുകൾ കാണാം. അത്ര ചേർന്നിരിക്കുകയാണ് കേട്ടോ. ഇനി കുന്നങ്ങനെ ഇടിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ താഴെ വീഴുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഈ ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. അത് കണ്ടോ, ഇവിടെ ശക്തിയായിട്ട് ഇങ്ങനെ തിര അടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇത് വേറൊരു റിസോർട്ടിൻ്റെ മുകളിലോട്ട് കയറി പോകുന്ന വഴിയാണ്. ഇത് കണ്ടോ, അങ്ങനെ തെളിഞ്ഞു കിടക്കുക. ഒരു ചെറിയ ടെമ്പററി വഴിയായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചേക്കുക. അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് എത്ര റിസോർട്ടുകളാണ് നിരന്നിരിക്കണമെന്ന് നോക്കിയേ. അവിടേക്ക് ഇരുന്നുകൊണ്ട് ഈ beach ഇങ്ങനെ കാണാൻ എന്ത് രസമായിരിക്കും അല്ലേ. അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇനി നമുക്ക് എണ്ണ എടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും ഒരുപാട് റിസോർട്ടുകൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഇത് ഏത് ബീച്ചിൽ പോയാലും നോർമലാണ്. പിന്നെ അതിൻ്റെ മുകളിലോട്ടൊക്കെ കാണുന്നുണ്ട്, അങ്ങോട്ടൊക്കെ ആൾക്കാർ കയറി ഇരിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കുറേ സംഭവങ്ങൾ കാണുന്നുണ്ട് തറയിലൊക്കെ. ദാ ഈ ഒരു പ്ലേസൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം അങ്ങനെ എങ്ങനെയൊക്കെയാണെന്ന് ഡയലോഗുകളൊക്കെ അടിക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഒരു ചെറിയ ഊറ്റ് കണക്ക് ഇങ്ങനെ ഒഴുകി വരാം കേട്ടോ സൈഡിൽ കൂടെ. നോക്കിയേ, ഒരു പക്ഷേ അതൊരു നല്ല നോർമലായിട്ടുള്ള വെള്ളമായിരിക്കാം. ഓല ഷെഡൊക്കെ കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. മുകളിലത്തെ റിസോർട്ടുകളിലെ ഏതോ ഒന്നിൻ്റെ സെക്യൂരിറ്റിയാണ്. ആ ഒരു കല്ലിൻ്റെ പുറത്ത് അങ്ങനെ ചെറിയ പലകായൊക്കെ ഇട്ട് അവിടെ ഇരിക്കുവാണ്. അപ്പോൾ ഈ ഒരു ബീച്ചിന് പറയുന്ന പേര് varkala beach ആണെങ്കിലും ആലിയിറക്കം ബീച്ച് എന്നാണ് പറയുന്നത് കേട്ടോ. ഒരു ടൈപ്പ് ചക്കയാണ് ഈ കാണുന്നത് കേട്ടോ. കൈതക്കാടുകൾക്കിടയിലൂടെ നടന്നപ്പം കിട്ടിയൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് ഫിലിപ്പൈൻസിലൊക്കെ ഭയങ്കര വിലയുള്ള സംഭവം എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇവിടെയും ചെറിയൊരു സ്പോട്ട് കണക്കുണ്ട് കണ്ടോ, ഒരു ഗുഹ കണക്കിനുണ്ട് അസൽ. അപ്പം നമ്മൾ ആലിയിറക്കം ബീച്ച് വഴി ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇന്നത്തെ വീഡിയോ മൊത്തം കൈതക്കാടുകൾക്കിടയിലൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊന്നും വന്നിട്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. ദാ ഇവിടെയൊക്കെ മറ്റേ കായ ഇങ്ങനെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഓ my God, ഇവിടെ വന്നപ്പം ഒരു വെറൈറ്റി സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൈതച്ചക്ക ഒരുപാട് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അതിനിടയിലൂടെ ഉള്ളിലോട്ട് കയറുമ്പോഴേ, ഓ ഇങ്ങോട്ട് കയറുമ്പോൾ നല്ല തണുപ്പാട്ടോ. ഇതിനകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ വെയിലിൻ്റെ ചൂടൊക്കെ അങ്ങ് പോയി. നല്ല സൂപ്പർ സ്ഥലം. കുറച്ച് നേരം ഇവിടെ ആരായാലും ഇരുന്ന് പോകും. ഇത് കണ്ടോ, വെള്ളം വീഴാനായിട്ട് ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചേക്കുക.
നോക്കിയേ, ഇത് നല്ല ശുദ്ധമായ വെള്ളം തന്നെയായിരിക്കും. varkala beach ഇൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഉറവയുള്ളത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ വേറൊരു സംഭവമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതവിടെ ഇരിക്കാനായിട്ട് ചെറിയ ബെഞ്ച് കണക്ക് സംഭവം ഉണ്ടാക്കി വെച്ചിട്ട് ഒരു തടിയൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. നല്ല തണുപ്പാട്ടോ അതിനകത്തോട്ട് കയറിയിട്ട്. ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ച് വരുവാണ്. ഇനി അങ്ങ് ബീച്ചിലോട്ട് നോക്കിക്കഴിഞ്ഞാലോ എന്നാ വെയിലെന്നറിയോ. നമ്മൾ ആ കാണുന്ന മുന്നിൽ നിന്നാണ് പാരാഗ്ലൈഡിങ്ങിന് വേണ്ടിയിട്ട് സംഭവം സ്റ്റാർട്ടായി വരുന്നത്. ഇവിടെ ഇടയ്ക്ക് ടൈം വെച്ച് പാരാഗ്ലൈഡിങ് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇവിടുത്തെ ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ മുകളിൽ ഈ സംഭവം വന്ന് കുടുങ്ങി. ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. എത്രയൊക്കെ ഇതായാലും നമ്മുടെ ആൾക്കാർ പഠിക്കത്തില്ല. ഇവിടെ ഇതിന് വേണ്ട മാനദണ്ഡങ്ങളൊന്നും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. എന്തെങ്കിലും അപകടം നടക്കുന്ന സമയത്ത് കുറച്ചാൾ നിർത്തി വയ്ക്കും, വീണ്ടും തുടങ്ങും. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ വേണം ഇതിലോട്ടൊക്കെ നിയമിക്കാനായിട്ടുള്ളത്. ഇതൊരു റിസോർട്ടിൻ്റെ മുകളിലോട്ട് കയറി പോകാനുള്ള വഴിയാണ് കേട്ടോ. കണ്ടാൽ തോന്നുന്ന ഏതോ കാട്ടിനകത്തോട്ട് കയറി പോകണമെന്ന്. ഇത് കണ്ടോ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു സ്റ്റെപ്പ് കാണാം. ഇരുമ്പിലുണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റെപ്പുകളാണ്. അതുവഴി കയറി ഇങ്ങനെ കയറി പോകണം. എന്നെ നോക്കി ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് വഴി, കാട്ടിൻ്റെ ഇടയിൽ കൂടെ. വിദേശികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതൊക്കെ, അതങ്ങനെയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ അവസാനം നടന്ന് നടന്ന് ഒരു കിടിലം സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മൾ നേരത്തെ വൈറലായി കണ്ട വീഡിയോയുടെ ആ യഥാർത്ഥ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ കുറേ ബാഗും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ബീച്ചിൽ വരുന്നവരുടെ ബാഗും കാര്യങ്ങളാണ്. അല്ല ഇതിനകത്തൊന്നും വെച്ചിട്ട് വേറെ പരിപാടിയൊന്നുമില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഇതിനകത്തോട്ട് കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് കുറേ ബിയർ കുപ്പികളും അതുപോലെ തന്നെ ഒരുപാട് കുപ്പികളും സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ മറ്റുള്ള ചില സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. ഏതോ ഒരു ഇംഗ്ലീഷ് പടത്തിൻ്റെ അകത്ത് ബീച്ചിലൊക്കെ വന്ന് ഒറ്റയ്ക്ക് അകപ്പെട്ട ആൾക്കാരുടെ ഒരു സംഭവങ്ങളൊക്കെ, കുറേ ബാഗും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥലത്ത് അതുപോലുള്ള പരിപാടികളൊക്കെ നടക്കും എന്ന് വിചാരിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കേസാണ്. അത് ഈ കാണിച്ചിരുന്ന വീഡിയോ എന്നെ ഫേക്കാണെന്നൊക്കെ പറഞ്ഞ് വേറെ വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടോ ഇതിനകത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതുണ്ടോ വിശാലമായിട്ട് കിടക്കാൻ പറ്റിയ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് അവർ കാണിച്ചിരുന്നത്. ഇതിനകത്തൊക്കെ കയറി അങ്ങ് അകത്തോട്ടൊക്കെ കയറുന്ന സംഭവമൊക്കെ ഉണ്ട് ആ വീഡിയോയിൽ. പക്ഷേ ഇവിടെയൊന്നും അതിനൊന്നുള്ള യാതൊരു ചാൻസും ഇല്ല. ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാവുന്നേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അല്ലാന്നുണ്ടെങ്കിൽ അവരുദ്ദേശിക്കുന്ന ഏത് രണ്ടാം കിട പരിപാടികളും വേണമെങ്കിൽ ഇതിനകത്ത് നടക്കും. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, അല്ലാതെ തുറന്നടിച്ച് പറയാൻ പറ്റത്തില്ല. ഇതിനകത്തോട്ട് കയറുമ്പോൾ അങ്ങോട്ടൊക്കെ ആൾക്കാർ കയറിപ്പോയ കണക്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ സംഭവം, അല്ലാതെ വേറെ ഒന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത്. പിന്നെ ഇതിൻ്റെ വെളിയിലായിട്ട് കണ്ടില്ലേ കുറേ പയ്യന്മാർ കണ്ട് അവിടെയൊക്കെ നിൽപ്പുണ്ട്. അവരുടെ ബീച്ചിൽ അടിച്ച് പൊളിക്കുകയാണ്. വെളിഭാഗത്തു നിന്നൊക്കെ വന്ന ആൾക്കാരാണ്. എൻ്റെ തലയ്ക്ക് മീതെ ഇങ്ങനെ പാരാഗ്ലൈഡിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കേട്ടോ, അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ട ആ കൈതക്കാട് ഇതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആരായാലും വിചാരിക്കും ഇതിനകത്ത് എന്തോ സംഭവം ഉണ്ടെന്ന്. കണ്ടോ, വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ അകത്തോട്ടൊരു വീടിൻ്റെ ഉള്ളു കണക്കാണ്. അങ്ങനെ വ്യാജ പ്രചരണങ്ങൾ നടത്തി കഴിഞ്ഞാൽ ആരായാലും വിശ്വസിച്ച് പോകും. അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. ഒരു വീട് കണക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു വലിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ കാണിച്ച് ഇതിനകത്തൊരു എഡിറ്റിംഗ് വീഡിയോ കൂടെ കയറ്റി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഒറിജിനലാണെന്ന് ആൾക്കാർ വിചാരിക്കത്തുള്ളൂ. ഇവിടെ അങ്ങനെയൊന്നുള്ള യാതൊരു സംഭവമില്ല കേട്ടോ. പിന്നെ അങ്ങങ്ങാട് നടക്കുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടികൾ, അതിനപ്പുറം വേറൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതാണ് സത്യം. നമ്മൾ ഇത്രയും പുറകിലോട്ട് നോക്കുമ്പോൾ ആ ഒരു സ്ഥലത്തെ ഭംഗിയുണ്ടോ, നമ്മളെ വർക്കല കുന്നിൻ്റെ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം അങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുവാണ്. അവിടെ കുറച്ച് ബാഗും സംഭവം കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ഞെട്ടും. അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന ബാഗുകളൊക്കെ ഈ പയ്യന്മാർക്കുള്ളതാണ്. അവർ പാലക്കാട് നിന്ന് ഇവിടെ ബീച്ചിലോട്ട് വന്ന ടീമുകളാണ്, ഒരുപാട് പേരുണ്ട്. അതിനിടയ്ക്കിടെ ഒരു ഫോറിനേഴ്സും ഉണ്ട് കേട്ടോ. അവർ പിള്ളേരുടെ കൂടെ കൂടിയിട്ട് ബഹളങ്ങളാണ്. ഈ പിള്ളേർമാർ പറഞ്ഞ് അവരിവിടെ വന്ന് അവരുമായിട്ട് കമ്പനി ആയെന്നാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് അവരെയൊക്കെ സൂക്ഷിക്കുക, ഒരു പക്ഷേ പിന്നീട് ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. സാധാരണ അങ്ങനെയൊന്നും ലിങ്ക് ആവുന്നതല്ല ഇവരുമായിട്ടൊന്നും. അതുണ്ടോ, ഫുള്ള് ബീച്ചിൽ അവർ ഇറങ്ങി തകർക്കുവാണ്. ബീച്ചിൻ്റെ അങ്ങേ അറ്റം വരെയൊക്കെ ആൾക്കാർ ഇറങ്ങി പോയിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒത്തിരി ഡേഞ്ചറായിട്ടുള്ള ഭാഗത്താണ്. ആ ചങ്ങായിക്ക് ബോധം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ ഇവന്മാർ അവിടെ ഉണ്ടായിരുന്നു. ഒരു ബോധമില്ല കേട്ടോ. അടിച്ച് പൂക്കുറ്റിയുടെ കിടക്കാൻ തോന്നുന്നു. കൊച്ചു പയ്യൻ വരാം, ബീറം കണ്ട് അടിച്ചാണെന്ന് തോന്നുന്നുണ്ട്. അവൻ ഇവിടെ എവിടെയോ കിടന്നാണ് കേട്ടോ. അവനെ വലിച്ചെടുത്തവന്മാർ ബീച്ചിൻ്റെ സൈഡിൽ കൊണ്ടിട്ടേക്കുവാ കെട്ടിറങ്ങാൻ വേണ്ടിയിട്ട്. എവിടെയൊക്കെയുള്ള പയ്യന്മാരാണ്. അപ്പോൾ ഇതാണ് പാപനാശം ബീച്ച്. ഓ ഗൈസ്, പട്ടികൾ ഓടി വരികയാണ് കേട്ടോ. ട്രാവൽ ഓട്ടിക്കണോ പട്ടികൾ എന്നെ ഓട്ടിക്കണോ എന്നുള്ളത് അറിയാൻ വയ്യ. ഒന്ന് പേടിച്ചു പോയിട്ട് ഞാൻ ഈ പാപനാശം ബീച്ചിൽ ബലിയിടുന്ന സംഭവം കാണിക്കാൻ വന്നപ്പോൾ പട്ടികൾ അറ്റാക്ക് ചെയ്യാൻ വന്ന പോലെ തോന്നി.
അപ്പോൾ അതാണ്ട് ഇവിടെ ഫ്രണ്ടിലായിട്ടിരിക്കുന്നുണ്ടോ, ഈ വൈകുന്നേരമാണ് അല്ലെങ്കിൽ രാവിലെ പാപനാശം ബീച്ചിൽ ഈ ബലിയിടാൻ വരുന്നവരെ പ്രതീക്ഷിച്ചൊക്കെ ഇരിക്കുന്ന സ്വാമിമാരാണ്. അപ്പോൾ അതിന് വേണ്ടി രണ്ട് ടെൻ്റൊക്കെ കെട്ടി ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഒരാൾ മാത്രമേ കാണുന്നുള്ളൂ. രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവും, ബലിയിടാൻ വരുന്നവരും ഇങ്ങനെ ദർപ്പണത്തിന് വരുന്നവരൊക്കെ. അതാണ് ഈ പാപനാശം ബീച്ചിൻ്റെ പ്രത്യേകത. ഇതുപോലെ ഒരുപാട് തിട്ടകൾ കാണുന്നുണ്ടല്ലോ. ഈ തിട്ടകളെല്ലാം ഈ ബീച്ചിൽ ഇങ്ങനെ വരുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. മറ്റേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മാസബലി, അത് കണക്ക് അസ്ഥി കർമ്മം, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. എനിക്കറിയത്തില്ല എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ സ്വാമി ഇവിടെ ഇരിക്കുന്നത്.